അർമേനിയയെ ഗോളിൽ മുക്കി രാജകീയമായി തന്നെ പോർച്ചുഗൽ വേൾഡ് കപ്പിന് യോഗ്യത നേടി. Welcome back to Keslla Sports. Cristiano Ronaldo അടങ്ങിയ പോർച്ചുഗൽ ടീം ആദ്യ കളിയിൽ അർമേനിയയെ അഞ്ച് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയപ്പോൾ ക്രിസ്ത്യാനോ ഇല്ലാത്ത പോർച്ചുഗലിനോട് ഒൻപത് ഒന്നിന് നാണം കെട്ട് തോൽക്കാനായിരുന്നു അർമേനിയയുടെ വിധി. ക്യാപ്റ്റന്റെ ആംബാൻഡ് അണിഞ്ഞ് കളത്തിലിറങ്ങിയ ബ്രൂണോ ഫെർണാണ്ടസും ജാവോ നെവസും ഹാട്രിക് നേടിയ മത്സരത്തിൽ തിങ്ങി നിറഞ്ഞ പോർച്ചുഗൽ ആരാധകർക്ക് ആദ്യ ഗോൾ കാണാൻ വെറും ഏഴ് മിനിറ്റ് മാത്രമേ കാത്തിരിക്കേണ്ടി വന്നുള്ളൂ. മൈതാനത്തിന്റെ വലതുഭാഗത്ത് നിന്ന് ബ്രൂണോ ഫെർണാണ്ടസ് എടുത്ത ഫൗൾ കിക്ക് വലയിലേക്ക് കയറുന്നത് അർമേനിയൻ ഗോൾ കീപ്പർ തട്ടിയകറ്റിയെങ്കിലും അത് ലഭിച്ചത് റെനറ്റോ വിഗയ്ക്കായിരുന്നു. അദ്ദേഹം മികച്ചൊരു ഹെഡറിലൂടെ പന്ത് വലയിലാക്കിയതോടെ പോർച്ചുഗൽ ഒരു ഗോളിന് മുന്നിലെത്തി. എന്നാൽ ആദ്യ ഗോളിനുള്ള മറുപടി പതിനെട്ടാം മിനിറ്റിൽ തന്നെ പോർച്ചുഗൽ വലയിലേക്ക് പന്തെത്തിച്ചു അർമേനിയ. മൈതാനത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് പോർച്ചുഗൽ താരത്തിന്റെ ലൂസ് ബോൾ പിടിച്ചെടുത്ത് വലതുഭാഗത്തു കൂടി മുന്നേറിയ ലിയോൺ റാനോസ് ബോക്സിൽ നിന്ന് മനോഹരമായൊരു പാസ് എഡ്വേർഡ് സ്പേഷിന് നൽകുന്നു. അദ്ദേഹം പോർച്ചുഗൽ ഗോൾ കീപ്പറിനെ മറികടന്ന് പന്ത് വലയിലാക്കിയതോടെ ഒന്നേ ഒന്നിന്റെ സമനിലയിലായി. അർമേനിയ ശക്തമായി തിരിച്ചു വരുമെന്ന് തോന്നിച്ചെങ്കിലും തൊട്ടടുത്ത നിമിഷം തന്നെ ഗോൺസാലോ റാമോസിന് ഒരു സുവർണാവസരം ലഭിച്ചു. അദ്ദേഹത്തിന്റെ ഷോട്ട് ഗോൾ കീപ്പറുടെ ദേഹത്ത് തട്ടി പുറത്തു പോയത് കാരണം ഗോളായില്ല. എന്നാൽ അതിനുശേഷം അദ്ദേഹം തന്നെ പോർച്ചുഗലിന് ലീഡ് നേടിക്കൊടുത്തു. ഇരുപത്തി എട്ടാം മിനിറ്റിൽ അർമേനിയൻ താരം ഗോൾ കീപ്പർക്ക് നേരെ നീട്ടി നൽകിയ പന്ത് പിടിച്ചെടുത്ത് പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റിയതോടെ പോർച്ചുഗലിന് ലീഡായി. രണ്ട് മിനിറ്റിനു ശേഷം ജാവോ നെവസ് ബോക്സിന് പുറത്തു നിന്നെടുത്ത മനോഹരമായ ഒരു പവർഫുൾ ഷോട്ട് അർമേനിയൻ ഗോൾ കീപ്പർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിനു മുമ്പേ വലയിലായി. എന്നാൽ അതിലും മനോഹരമായൊരു ഫ്രീ കിക്ക് ഗോൾ നേടി ജാവോ നെവസ് ആരാധകരെ ഞെട്ടിച്ചു. ബോക്സിന് പുറത്തു നിന്ന് തൊടുത്ത ബോൾ വളഞ്ഞു വന്ന് വലയിലേക്ക് കയറുന്നത് നോക്കി നിൽക്കാനേ ഗോൾ കീപ്പർക്കായുള്ളൂ. പിന്നെയും തുടർ ആക്രമണം തന്നെയായിരുന്നു പോർച്ചുഗൽ ലക്ഷ്യമിട്ടത്. അതിനിടയിൽ ഒന്നാം പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ പോർച്ചുഗലിന് അനുകൂലമായി കോർണർ കിക്ക് ലഭിക്കുന്നത്. ബ്രൂണോ ഫെർണാണ്ടസ് എടുത്ത കിക്കിന് ഉയർന്നു ചാടിയ പോർച്ചുഗൽ താരത്തെ ബോക്സിനുള്ളിൽ വീഴ്ത്തിയതിന് റഫറി പെനാൽറ്റി വിധിച്ചു. അത് ബ്രൂണോ ഫെർണാണ്ടസ് ഗോളാക്കി മാറ്റിയതോടെ പോർച്ചുഗൽ അഞ്ച് ഒന്നിനാണ് ഒന്നാം പകുതി അവസാനിപ്പിച്ചത്. രണ്ടാം പകുതിയിലും പോർച്ചുഗലിന്റെ പോരാട്ട വീര്യത്തിന് ഒരു കുറവുമുണ്ടായില്ല. മൈതാനത്തിന്റെ മധ്യഭാഗത്തു നിന്ന് ലഭിച്ച പന്തുമായി മുന്നേറിയ റാമോസ് ബോക്സിനുള്ളിലേക്ക് ഒരു ത്രൂ പാസ് നൽകുന്നു. അതൊരു വൺ ടച്ച് ഷോട്ടിലൂടെ ബ്രൂണോ ഫെർണാണ്ടസ് വലയിലാക്കി. പിന്നീടും പോർച്ചുഗൽ താരങ്ങളെല്ലാം അർമേനിയയെ കൂട്ടമായി ആക്രമിക്കുകയായിരുന്നു. കളിയുടെ എഴുപത്തിരണ്ടാം മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസും ജാവോ ഫെലിക്സും നൽകിയ മുന്നേറ്റത്തിനൊടുവിൽ ഫെലിക്സ് പന്ത് ബോക്സിൽ നിന്നിരുന്ന കാർലോസ് ഫോബ്സിന് നൽകുന്നു. അദ്ദേഹം ബോക്സിനുള്ളിൽ നിന്നൊരു ഷോട്ട് എടുക്കുന്നതിനിടയിൽ താരത്തെ ബോക്സിനുള്ളിൽ വീഴ്ത്തുന്നു. റഫറി നേരെ വിരൽ ചൂണ്ടിയത് പെനാൽറ്റി പോയിന്റിലേക്ക്. പെനാൽറ്റി എടുക്കാൻ വീണ്ടും ബ്രൂണോ ഫെർണാണ്ടസ്. അദ്ദേഹത്തിന്റെ പെനാൽറ്റി ഗോൾ കീപ്പർക്ക് നേരെ ആയിരുന്നെങ്കിലും സേവ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതോടെ ബ്രൂണോ ഫെർണാണ്ടസ് ഹാട്രിക് പൂർത്തിയാക്കി.
അടുത്ത ഹാട്രിക് നേടുന്നതിനുള്ള അവസരം ജാവോ നെവസിനായിരുന്നു. അതിലും ബ്രൂണോ ഫെർണാണ്ടസിന്റെ പങ്കുണ്ടായിരുന്നു. അദ്ദേഹം ഉയർത്തി നൽകിയ പന്ത് പോർച്ചുഗൽ താരം ഹെഡ് ചെയ്തു കൊടുത്തത് ജാവോ നെവസിനായിരുന്നു. അദ്ദേഹത്തിന്റെ ഷോട്ട് ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെ വലയിലായതോടെ അർഹിച്ച ഹാട്രിക് പൂർത്തിയാക്കാൻ ജാവോ നെവസിനുമായി. എട്ട് ഒന്നിന് മുന്നിട്ട് നിന്ന പോർച്ചുഗലിന്റെ അവസാന ഗോൾ പിറക്കുന്നത് പകരക്കാരനായി കളത്തിലിറങ്ങിയ ഫ്രാൻസിസ്കോ കോൺസിസാവോയുടെ വകയായിരുന്നു. രണ്ടാം പകുതിയുടെ ഇഞ്ചുറി ടൈമിലാണ് ഗോൾ പിറക്കുന്നത്. ബോക്സിന് പുറത്തു നിന്ന് ജാവോ ഫെലിക്സ് നൽകിയ പന്ത് കൺട്രോൾ ചെയ്ത് മികച്ചൊരു ഷോട്ടിലൂടെ വലയിലാക്കിയതോടെ സ്കോർ ഒൻപത് ഒന്ന് എന്ന നാണക്കേടിലേക്കാണ് അർമേനിയയെ പോർച്ചുഗൽ തള്ളിവിട്ടത്. ഏതായാലും ക്രിസ്ത്യാനോ റൊണാൾഡോ ഇല്ല എന്ന സങ്കടം ആരാധകർക്കുണ്ടായില്ല. കാരണം ഗോൾ വർഷം നടത്തിയാണ് പോർച്ചുഗൽ വേൾഡ് കപ്പിന് യോഗ്യത നേടിയത്. ഏതായാലും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ആറാം ലോകകപ്പിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.